കൊല്ലം കൊട്ടാരക്കരയിൽ പട്ടി ഓടിച്ചതിനെ തുടർന്ന് കനാലിൽ വീണ 7 വയസ്സുകാരന് ദാരുണാന്ത്യം. സദാനന്ദപുരം നിരപ്പുവിള സ്വദേശി യാദവ് കൃഷ്ണനാണ് മരിച്ചത്. ആർ അരുൺരാജ് ചേരുന്നുണ്ട് കൊല്ലത്ത് നിന്ന്. അരുൺ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, അതീവ ദുഃഖകരമായ വാർത്തയാണ്. ഇന്ന് വൈകുന്നേരം 7 മണിയോടെയാണ് കൊട്ടാരക്കര സദാനന്ദപുരം നിരപ്പുവിള സ്വദേശി യാദവ് കൃഷ്ണൻ എന്ന 7 വയസ്സുകാരൻ സമീപത്തെ കനാലിൽ വീണ് മരിക്കുന്നത്. ഈ മുത്തശ്ശിയോടൊപ്പം ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിനിടയിലാണ് ഈ നായ ഈ കുട്ടിയെ ഓടിക്കുന്നത്. തുടർന്ന് നായ ഓടിച്ചതിനെ തുടർന്ന് പേടിച്ച് കാൽവഴുതി സമീപത്തെ കനാലിൽ വീഴുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാരും ഫയർഫോഴ്സും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ ഇപ്പോൾ കുട്ടിയുടെ മൃതദേഹമുണ്ട്. ഇതിൽ സഹോദരിക്കൊപ്പം, അതായത് അച്ഛന്റെ സഹോദരന്റെ മകൾക്കൊപ്പം ഈ വീട്ടുമുറ്റത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ സഹോദരിയെ കൊണ്ടുവിടുന്നതിനായി മുത്തശ്ശി പുറത്തേക്ക് പോകുന്നതിനിടയിലാണ് ഈ മുത്തശ്ശിക്കൊപ്പം പോകാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ നായ ഈ കുട്ടിയെ ഓടിക്കുന്നത്. തുടർന്ന് ഈ കുട്ടി കനാലിലേക്ക് വീഴുകയായിരുന്നു. അതിനിടയിലാണ് ദാരുണാന്ത്യം ഈ കുട്ടിക്കുണ്ടാവുന്നത്.
അരുൺ, ഇത് ഇങ്ങനെ എന്തെങ്കിലും നായ്ക്കളുടെ ശല്യമുള്ളൊരു മേഖലയാണോ അരുൺ?
നേരത്തെ തെരുവുനായ ശല്യം അടക്കം റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, ഈ കുട്ടിയുടെ വീടിന് മുമ്പിൽ നിന്ന് കനാൽ ക്രോസ് ചെയ്യുന്നതിന് പാലങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതിൽ ഈ പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റിന്റെ പഴകിയ തൂണുകൾ കുറുകെ ഇട്ടുകൊണ്ടാണ് ഈ കുടുംബം അപ്പുറവും ഇപ്പുറവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഈ സഹോദരന്റെ, അതായത് ഈ യാദവിന്റെ അച്ഛന്റെ സഹോദരന്റെ പുത്രി അവിടെ എത്തുകയും അവരൊരുമിച്ച് ഈ സായാഹ്നം ചെലവഴിക്കുകയും ഇതിനുശേഷം പുറത്തേക്ക് ഈ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിൽ കൊണ്ടാക്കാൻ മുത്തശ്ശി ഒപ്പം പോവുകയായിരുന്നു. ഈ മുത്തശ്ശിക്കൊപ്പം പോകാൻ വേണ്ടി യാദവ് ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് എത്തുന്നതിനിടയിലാണ് സമീപത്ത് ഉണ്ടായിരുന്ന നായ ഈ യാദവിനെ ഓടിക്കുന്നത്. ഇതിനിടയിൽ യാദവ് പേടിച്ച് ഈ കനാലിലേക്ക് വീഴുകയായിരുന്നു എന്നുള്ളതാണ് മുത്തശ്ശി അടക്കം നൽകിയിരിക്കുന്ന വിവരങ്ങൾ പറയുന്നത്. യാദവിനെ ഉടൻ തന്നെ ഈ ശബ്ദം കേട്ട ഉടൻ തന്നെ നാട്ടുകാരുടെ സഹായത്തോടെയും ഫയർഫോഴ്സിന്റെ സഹായത്തോടെയും രക്ഷിച്ചു. പക്ഷേ ഈ കുട്ടിയെ രക്ഷപ്പെടുത്തുന്ന സമയത്ത് ജീവനുണ്ടായിരുന്നു. തുടർന്ന് ഈ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുവരികയും അല്പസമയമാണ്, ഏകദേശം ഒരു മണിക്കൂർ മുമ്പാണ് ഈ കുട്ടിയുടെ ജീവൻ നഷ്ടമായിരിക്കുന്നത്. എന്തായാലും അതീവ ദുഃഖകരമാണ് ഈ രാത്രി നമ്മളെ തേടിയെത്തുന്ന വാർത്ത.
ശരി, ആർ അരുൺരാജാണ് കൊല്ലത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത് വാർത്തയുടെ.